ഓനും വേണ്ടേ?
ആ പൂച്ചോനെ അമ്മ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വേണ്ട. ഇപ്പച്ചി ആംപ്ലേറ്റ് ഉണ്ടാക്കി തരൂല. ഇപ്പച്ചി ആംപ്ലേറ്റ് ഉണ്ടാക്കി തരും എന്നോട് വരാന്. അനക്കല്ല, ഇങ്ങോട്ട് വാ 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 വാ. അവിടെ വെക്ക്, അവിടെ വെക്ക്, മതി.
ഇതൊന്ന് റെഡിയാക്കണം, ഞാൻ വരാം. ഞാൻ അപ്പൊ വരാം.
പാട്ടിപ്പൊ പാടണ്ട.
പാട്ട് ഞാൻ ട്രാക്ക് നോക്കുള്ളൂ.
അപ്പൊ ഇവനൊരു പുതിയ റാപ്പ് റിലീസ് ചെയ്യാനുള്ള ഒരു ഏർപ്പാടിലാണ്. കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ. കണ്ടാ, ഫസ്റ്റ് ഇത് വരി കാണിച്ചു കൊടുക്ക്. എട്ടാ പ്ലേ പ്ലേ.
ചെയ്യാൻ പറ്റൂല.
ട്രാക്ക് മാത്രം മതി.
ഇത് മൂത്ത് കടിച്ച്.
പാട്ടാണ് വേണ്ടി, അന്നല്ല. ആ, ഇപ്പൊ ചോദിച്ചിട്ടുണ്ട്. ആ, എനിക്കും വേണം.
രാത്രി ആയാൽ ഒരു 3 ബുൾസൈയിൽ 2 ബുൾസൈ. ഈ 3 ബുൾസൈ തിന്നുകൊണ്ട് പ്രശ്നമുണ്ടാ?
ഇല്ലില്ല.
ഇല്ലല്ലോ, മൂന്നെണ്ണം പ്രശ്നമുണ്ടാ?
മണത്തിന് എന്തെങ്കിലുമൊക്കെ മാറ്റം വരും.
എന്ത്?
അത് ഞങ്ങൾ ഉണ്ടാക്കിക്കോളി, അത്രേ ഉള്ളൂ.
ഇത് ഞാനിതൊക്കെ ഇത് ഇതാ, ഇത് ഇത് ഇതാ, ഇതൊന്നും ഞാൻ ഇളക്കണം. എനിക്ക് ഈ ബുൾസൈ ഉണ്ടാക്കി എണ്ണ ഇടണോട് തീരെ താല്പര്യം. എണ്ണ പറ്റില്ല. അതോ പൊട്ടിയ പൊട്ടിയ പൊട്ടിയാ പൊട്ടി പൊട്ടിയാ.
ആ.
ആ, ഇത് മൊബൈൽ കത്തും. ആണ് അടുപ്പിച്ചണ്ട.
ഇതെന്താ പച്ചള്ളേ?
ഏ?
സ്കാമാണ്, മുട്ട സ്കാം.
അടുത്ത അടുത്ത അടുത്ത.
നിങ്ങൾ എണ്ണ ഒഴിച്ചിട്ടില്ല?
എണ്ണ പാടില്ല.
ഒഴിച്ചിട്ടില്ലേ?
എണ്ണയോട് താല്പര്യമില്ല.
ഒറ്റ ഇതിൽ എത്ര മുട്ട?
ഒറ്റ ഇതിൽ മൂന്നെണ്ണം അടിക്കണം. അതോ അത് പണിയായി.
കുഞ്ചു വെട്ടി.
ഇഞ്ചി വെട്ടി. ചേ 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 ചേ.
കുഞ്ചു വെട്ടി.
ഇനി അടുത്ത് ഒന്നുകൂടി.
വീടെടുക്കുമ്പോ ഒന്നും ശരിയാവില്ല.
അതാണ് പ്രശ്നം. അല്ലെങ്കിൽ നല്ല ഉഷാറാണ്. അതോ ഇവിടെ എന്താ കരിനെ?
അതന്നെ പറഞ്ഞ എണ്ണ ഒഴിച്ചിട്ടില്ലാന്ന്.
എണ്ണ വേണ്ട.
കിട്ടിയാ?
ആയി. ആ. 3 ബുൾസൈ എങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ കാണിച്ചു തരാം. ഇതിനൊരു പ്രശ്നമുണ്ട്, ഈ കുഞ്ചിന്റെ അടി പോയിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക, അവൻ ഇങ്ങനെ ഒലിച്ചു. നിങ്ങൾ തിരിച്ചു കൊടുക്കുക, അവൻ ഇങ്ങനെ ഒലിച്ചു. ഇവിടെ അങ്ങനെ ഒലിച്ചു. അതാ ഫുള്ളാക്കി ഫുള്ളാക്കി ഫുള്ളാക്കി. ഒന്ന് പണിയായി. ഒന്ന് മുടക്കുഞ്ച് പൊട്ടി, മഞ്ഞക്കരു പൊട്ടി.
ഇത് രണ്ടും കണ്ണ്, അത് തൊള്ള.
കൊള്ളാം.
അങ്ങനെ ആയിപ്പോ ഉപ്പിട്ടിട്ടില്ല.
കഴിച്ചില്ല. ഇതിങ്ങനെ ഈ കുഞ്ചിക്ക് ഇങ്ങനെ അതാ കുഞ്ചിന്റെ മേലെ മാത്രം ഇട്ടിട്ട് കൊടുക്കുക.
ഇതിന് ഉപ്പിടണേ?
ഇതിന് മേലെ ഇതിനിങ്ങനെ ചെറുതായിട്ട് ഇതിന് കുറേ കൂടുതലാണ്. കാരണം ഒരു ഇതിങ്ങനെ ഇത് മാത്രം കഴിക്കുമ്പോൾ വേറെ ഒരു ഇതാണ്.
ആ, പറ പറ. എന്തേ? ഞാൻ വീഡിയോ കണ്ടിട്ടാണ്, എനിക്കത് നിർത്താൻ പറ്റില്ല.
അടുത്തൂടെ കുരുമുളക് സൂം ചെയ്താ കേട്ടാ.
ഇനിയുണ്ടാ?
ഇതാ ഈ കുരുമുളകൊക്കെ ഈ കുഞ്ചിന്റെ മേലെ ഇടുക.
എനിക്കും വേണം.
ആ, വേറെ ഉണ്ടാക്കിക്കുവാണെങ്കിൽ രാത്രി ഒന്നും മറിച്ചാ പണിട്ടും.
മറിച്ചുണ്ടാ?
രാത്രി ഒരു 10 മുട്ടയായിട്ട് വരും. അത് ഞാൻ ഒന്നും തിന്നും, ഇവര് നാലെണ്ണം.
ആ. ഇതിപ്പോ തന്നെ ഉണ്ടല്ലേ മൂന്നെണ്ണം.
ഇന്ന് മാത്രം ഇന്നിപ്പോ ഇന്ന് ഇല്ലാത്തതുകൊണ്ടാണ്.
അല്ല. അല്ല, അല്ല.
ഓട്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഒരു ഒന്ന് ഓട്സ് ഒന്ന് കഴിക്കുള്ളൂ.
ഓട്സ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം
ഇത് ഓട്സ് കിട്ടിയില്ല, ഓട്സ് കൊണ്ടുവരാൻ മറന്നു. ഇവിടെ എത്തിയാലാ പറയണത് ഓട്സ് ഇല്ല. ഇതങ്ങനെ എടുക്കല, പ്ലേറ്റിക്ക് അങ്ങനെ ആക്കല കാണിച്ചതാ. പ്ലേറ്റ് ഇപ്പൊ ഇതാ പ്ലേറ്റിലേക്ക് എങ്ങനെ ഇത് ചാടിക്കും? പ്ലേറ്റിലേക്ക് ഇത് എങ്ങനെ ഇടും? ഇതല്ലേ കോരി, കോരൊന്നും കാണില്ല. ഇത് ചാക്കിയത് പ്ലേറ്റിലേക്ക് എങ്ങനെ ഇത് ചാടിക്കും?
ആടി ഇട്ടിക്കണ. പുഞ്ചി പുഞ്ചി പുഞ്ചി.
അയ്യോ, പ്ലേറ്റിലേക്ക് ഇതെങ്ങനെ ചാടിക്കും?
ആ പുഞ്ചൊട്ടി പൊട്ടി പൊട്ടി പൊട്ടി.
പൊട്ടിയാ? അത് പൊട്ടിയാ? പൊട്ടിയാ? ഷടാ,
ഏതായാലും പൊട്ടാതെ ഒന്നുമില്ലല്ല.
എന്ത് കഷ്ടം. ഇത് പാകെല്ലാം കൂടി വയറിളക്കി. ഇതിനിപ്പോ എങ്ങനെ തിന്ന? അങ്ങനെ തിന്നാ. അപ്പോ പണി ബിസ്മില്ല.
ചൈനക്കാരുണ്ട് കൊള്ളേറ്റ് തിന്നാ മതി. 2 സ്പൂൺ താണ്ടാ തിന്നല്.
ഇത് ഈ കുഞ്ചി പൊട്ടി നമുക്ക് കുഞ്ചിനെ കഴിക്കലെന്നുള്ള വെച്ചാൽ കുഞ്ചെല്ലാം പൊട്ടിയാ?
ആൾക്കാർ നോണി.
അല്ല, കുഞ്ചെല്ലാം പൊട്ടിയാ?
ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല.
പൊട്ടീണ്, എല്ലാം പൊട്ടി.
അപ്പം എല്ലാം പൊട്ടി.
കുഞ്ചി മാത്രം സെപ്പറേറ്റ് ചെയ്തു. അതിപ്പോ
ചൂടില്ലേ?
ആ ചൂട്
പുക പോണതാ.
അവിടെ ടേസ്റ്റ് ഇടാം, നമ്മുടെ ടേസ്റ്റിൻ്റെ.
എന്നാ തിന്നോളി. ഇജ്ജെന്തിനാ വിളിച്ചിണ്ട്?
എന്റെ ഫോണിൽ മൈക്കാണ് കേട്ടോ, മൈക്കല്ല ഹെഡ്സെറ്റ്.
എന്തായി പാടിയാ?
ഇജ്ജ് പോ,
ഏയ് ചെക്കൻ റാപ്പർ ST എന്താ ഷോർട്ട് നെയിം എന്താ?
ഇജ്ജ് പോയിക്കാ.
Rapper STTK.
എന്റെ ഞാൻ പാടുന്നില്ല, വെറുതെ നോക്കുകയാണ്.
അങ്ങനെയാണ്.
ഇജ്ജ് പോയിക്കാ, അവിടെ ആംപ്ലേറ്റ് റെഡി.
ആംപ്ലേറ്റ് റെഡി തിന്ന് കഴിഞ്ഞ്. അപ്പൊ ഓക്കെ, വീഡിയോ നിർത്തരുത്, 10 മിനിറ്റ് തന്നെ വേണമെന്നാണ് പറയുന്നത്. ഓ, റെക്കോർഡ് ചെയ്തു. ആ ചുവപ്പ് വരെ ഓൻ ഇപ്പൊ പാടിയതാണ്.
ഇജ്ജ് പോയിക്കാ, ഇജ്ജ് പോവോ?
എന്തൊക്കെ എഴുതിക്കണ്ടത്? റീലായിട്ട് റിലീസ് ചെയ്യുന്നാണോ ഓൻ പറയുന്നത്?
ഇല്ല, ഞാൻ
ഇല്ലേ? അപ്പൊ ഓക്കെ,
വെറുതെ പാ.
ഇതേ വെറുതെ ഫോൺ പിടിച്ചത് വീഡിയോ ഓഫ് ആക്കി.
കണ്ടാ, ഇതണ്ടില്ലേ, ഇതണ്ടില്ലേ, ഇതണ്ടില്ലേ? ഞാൻ ഇവിടെ 10 മുട രാത്രിയായി കൊണ്ടുവരും.
ഞാൻ ഒന്ന് തിന്നണുള്ളൂ, നമ്മള് മൂന്നെണ്ണം തിന്നു.
ആ 10 മുടയായിട്ട് വന്നാൽ ഓനെല്ലാ അസുവനെയും പൂച്ചോനെയും കുറ്റം പറയും. എന്നിട്ട് ഓൻ അങ്ങനെ അടിച്ച് കയറ്റും. ഇപ്പം നമ്മൾ വീട് എടുക്കണ കണ്ടപ്പോൾ ആ ഇപ്പം അത് ബാക്കി എത്ര ഇപ്പം 10 എണ്ണം 8 എണ്ണം 2 എണ്ണായാ?
അതിനിപ്പോ ഓൻ വന്ന് തിന്നു. ഇത് ഈ ഒന്ന് 10 എണ്ണം 10 എണ്ണം ഇല്ലല്ലോ, 5 എണ്ണം കൊടുന്നതില് 3 എണ്ണം നിങ്ങളന്ന്.
ആ ആ ഒക്കെ കാലിയാക്കി. ആ അതെങ്ങനെ 10 എണ്ണം കൊടുത്തീന്, ബാക്കിയോടെ?
ഇനി ആകെ 2 എണ്ണം ബാക്കിയുള്ളൂ. ബാക്കി എന്നാ ഫ്രിഡ്ജിലുണ്ടോ?
ആ ആ ആ അതന്നെ പറഞ്ഞ് ഉള്ളപ്പോൾ വീണു ഭാര്യ കയറ്റണ്ടല്ലോ.
ഉപ്പേറി. ഇത് നിങ്ങൾക്കല്ല. ആ
ഓണ് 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 ഉജാൻ എനിക്ക് മുടല്ലേട്ടാ. ഇജ്ജിങ്ങനെ ചവിട്ടിൽ മറ്റേ മുടിയും വെച്ച് കുത്തറന്നോ.
അവൻ ചോട്ടിലാണ് കൂടാ.
അതിന്റെ മഫ് പൊട്ടിച്ചല്ല, അത് നേർക്കിടേ.
എടപ്പാട്ട കാറ്റുണ്ടാകുമ്പോ ഇടണാണ്.
അത് ഇത്തിരി ഇടണേ.
പാട്ടുണ്ട്.
കാറ്റാ.
അത് പൊട്ടും, അതിന്റെ കാല് പൊട്ടും. ചെക്ക. ആ അങ്ങനെ പാടിക്കോ. ഇജ്ജ് പാട്ട് പാടാ. എത്തണ്ട പണി?
അവൻ റാപ്പ് ഇറക്കാണ്.
വെറുതെ.
പിന്നെന്താ,
എന്താ ആലോചിച്ചത്?
ഇവൻ പുതിയൊരു പാട്ട് ഇറക്കാണ്. പാട്ട് റിലീസ് ചെയ്യാനുള്ള.
ആ
അത് പ്ലേ ചെയ്താ പ്ലേ ചെയ്താ.
നോക്കട്ടെ, ഓ കേട്ടോട്ടെ.
കേൾക്കാൻ എനിക്ക് വയ്യ, ഇത് ഇതിലാണ്.
അത് ഇത് ഒഴിവാക്കി, അതിനുകൊണ്ട് ബ്ലൂടൂത്ത് ഒഴിവാക്കിയാ പോരെ?
അതല്ലത് കേട്ടാ പിന്നെന്നാ പാടണം.
എങ്ങനാ?
ഇത് റിലീസ് ചെയ്യണം എന്നെ.
ആ അത് പ്രൈവറ്റ് ആക്കി കണ്ട പാടി കഴിഞ്ഞ ശേഷല്ലേ കാണികൾ കാണാൻ പാടുള്ളൂ.
എന്നാ അങ്ങനെ?
അല്ല പിന്നെ പാടിയിട്ട് കാര്യം ചെല്ലുമല്ലോ, അറിഞ്ഞില്ല പാട്ടേന്ന്.
ആ
അങ്ങനാണ്
ആ എപ്പോഴാ പാടിപ്പോ?
ഇപ്പൊ പാടണേ.
എന്നിട്ട് എപ്പോഴാ നീ കിട്ടുക വീഡിയോ ആയിട്ട്?
അത് ഓനോട് ചോദിച്ചു നോക്കിയാ, എനിക്കറിയില്ല.
ഉണ്ടാവോ? കിട്ടുമോ? നോക്കട്ടെ. ആ
അത് റെഡി ആവണ്ടേ? റെഡി ഇത് ഒഴിവാക്കും ചിലപ്പോ. ഇത് റെഡി ആവണം, എടുക്കുള്ളൂ.
എന്നാ ആ എന്നാ ഇജ്ജ് പാടിക്കൂടെ. കോഴിമുട്ട കഴിഞ്ഞു, രണ്ടാമത് അടുത്തത് തിന്നാനാ പോണ്. അടുത്തത് തിന്നാനാ പോണ്. എനിക്കാണ്ടേ? മാണി തിന്നോ? പിന്നെ എനിക്ക് കോഴിമുട്ട ബുൾസ കിട്ടിയില്ല എന്ന് പറഞ്ഞു ചെയ്താ. ആ വെള്ളം കുടിച്ചാ മൂടന്ന്.
ഗ്യാസ് ഓഫ് ആക്കിട്ടില്ല.
അതോ ജാനല്ലേ ജല്ലേ?
ആ ഓഫാക്കി ഓഫാക്കി.
ഇതെന്ത് ഈ പാത്രത്തിലൊക്കെ അതൊക്കെ തുറന്നിട്ടാണ്
ഓനിക്ക്
ഓനക്കുള്ള? അപ്പോ അത് മുട ഞാൻ കാലിപ്പാത്രം നിറച്ചിട്ട് പൊട്ടിയാ.
ഇട്ടിട്ടില്ല ഇട്ടില്ല.
അപ്പൊ ഒരു മുട ഓനക്കായി. അത് ചളി.
പുളി കത്തിമത്ത.
ഇതെന്നതാ നമ്മളെ ഇതെന്നതാ അസ്രഫലി വന്നാ? അസ്രഫലി യൂസുഫലി ഇന്നലെ വന്നിരുന്നു.
എന്റേതാ പൂജോൻ കൊടുത്താണ്.
ചെത്തി കൊടുക്കല്ലേ? അവനവിടെ നന്നായിട്ട് എരപ്പാക്കും. അതാ പരിപാടി. അണ്ടി എടുത്താലോ? എനിക്ക് അണ്ടി എടുത്താലോ?
ചങ്ക് കൂടുന്നു.
അല്ല, പണ്ട് അണ്ടിക്കും വേണ്ടി തിരക്കൂടൊരു കാലം അല്ലേ? പണ്ട് മാങ്ങ ചെത്തിയാൽ എല്ലാവർക്കും വേണ്ടിയത് അണ്ടിയാണ്. ഇന്നിപ്പോൾ എല്ലാവരും പാവായി അണ്ടി വേണ്ട. ഇത് പൂച്ചോക്ക ഒരു കഷ്ണം മാങ്ങ ഇനി ഒറ്റ കോഴിമുട്ട കേട്ടാ. അത് മതിയാ? അത് മതിയാ? അത് ഞാൻ ഉണ്ടാക്കി തരണാ? പൂച്ചനെ ഉണ്ടാക്കി കൊടുത്തടാ കുട്ടിനെ. ഓ പാട്ട് പഠിക്കണേ, ഉണ്ടാക്കി തരണാ?
ഓനക്ക് വേണമെന്നുണ്ടാവും, പോയി ഉണ്ടാക്കി കൊടുക്കും.
ഇജ്ജുണ്ടാക്കുവാ? എന്നാ ചെല്ലേ, ഞാൻ ചെല്ല്. എന്നിട്ട് വേഗം വാതിലൊക്കെ ഉറങ്ങാനായി. സമയം 11 മണിയായി.
11 മണി Vlog.
ആ അതെന്താ?
11 മണി Vlog.
ആ എന്നാ പിടിച്ചോ.
അപ്പൊ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. അപ്പൊ ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.